നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരേക്കർ 70 സെന്റ് സ്ഥലവും പുരാതനമായ ഒരു തറവാട് വീടുമാണ് കേട്ടോ. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് 70,000 രൂപയാണ്, നെഗോഷ്യബിളാണ്. 8 ബെഡ്റൂമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. 5 എണ്ണം താഴെയും 3 എണ്ണം മുകളിലും. ഏറ്റവും മുകളിൽ വലിയൊരു ഹാളാണ്. നല്ല മരം കൊണ്ട് പണി ചെയ്തിട്ടുള്ള പഴയ പുരാതനമായ ഒരു 100 വർഷത്തിനടുത്ത് പഴക്കമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം. വില നെഗോഷ്യബിളാണ്. അവർ പറഞ്ഞ വിലയാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ഡയറക്റ്റ് നമ്മൾ അവരായിട്ട് ഇരിക്കുമ്പോൾ വിലയിൽ മാറ്റങ്ങൾ വരാം. ഒരേക്കർ 70 സെൻറ്റ് ഉണ്ട്. നല്ല പാടത്തിൻ്റെ ദൃശ്യഭംഗിയോടുകൂടി നല്ല സുന്ദരമായൊരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇത് കേട്ടോ. എല്ലാ വാഹനങ്ങളും നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരത്തക്ക രീതിയിലുള്ള നല്ല വീതിയുള്ള റോഡാണ്. ഓപ്പൺ കിണറാണ്. പാടത്തിൻ്റെ ഓരത്താണ്. ശാന്തമായ ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കൂടിയതുമുണ്ട്, കുറഞ്ഞതുമുണ്ട്. തോട്ടങ്ങളുണ്ട്, വീടുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്. എല്ലാം നമ്മുടെ അണ്ടറിലിപ്പോൾ നിലവിൽ ഒരുപാട് പ്രോപ്പർട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8 ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, 8 ബെഡ്റൂം, 5 എണ്ണം താഴെ, 3 എണ്ണം മുകളിൽ, ഏറ്റവും മുകളിൽ വലിയൊരു ഹാള്. ഇപ്പോഴത്തെ രീതിയിൽ വീട് പണിയുന്ന അത്ര വലിയ വലിയ റൂമുകളൊന്നുമല്ല, പഴയ രീതിയിലുള്ള ആ റൂമുകളാണ് കേട്ടോ. നല്ല മരം കൊണ്ട് പണിതിട്ടുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വീടുമാണ്, നല്ല സ്ഥലവുമാണ്. ആവശ്യക്കാർ വരിക, വിളിക്കുക. പാലക്കാട് ജില്ലയിൽ പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലാണ് നമുക്കിത് വരുന്നത്. ഇതിൻ്റെ ഓണർ പറഞ്ഞ വിലയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യമായിട്ട് ഡയറക്റ്റ് ഓണറായിട്ട് ഇരിക്കുമ്പോൾ വിലയിൽ മാറ്റം വരാം. ഇതിൽ കുറച്ച് തേക്ക് മരങ്ങളും കുറച്ച് പാഴ്മരങ്ങളൊക്കെ ഉള്ളൂ. കാര്യമായിട്ട് വരുമാനങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ.
ഒരു ഫാം ഹൗസൊക്കെ തുടങ്ങാനൊക്കെ പറ്റിയ നല്ല അടിപൊളിയൊരു പ്രോപ്പർട്ടിയാണ്. ഹോം സ്റ്റേ പോലുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ താല്പര്യം പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങളുടെ ഐഡിയ പോലെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. സിനിമാ ഫീൽഡിലുള്ളവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നല്ലൊരു പഴയൊരു തറവാട് വീട്, മനവീട് എന്നൊക്കെ പറയാം. അതേപോലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറയാം. Okay, bye bye.